106.
106. 106 തെറ്റുത്തരം. 96. 96 തെറ്റുത്തരം. ആലോചിച്ച് പറഞ്ഞോ.
40.
40 തെറ്റുത്തരം.
105.
105 ശരി ഉത്തരം. പേരെന്താ?
സുരഭി.
സുരഭി.
സൂര്യ.
അവിടെയോ?
ഷഹന.
ഷഹന. വീട്ടിലൊക്കെ പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു കൊടുക്കാറുണ്ടോ? പൈസയൊക്കെ കിട്ടുമ്പോ മേടിച്ചു കൊടുക്കാറുണ്ടല്ലേ?
ആ, ഉണ്ട്.
മൂന്നുപേരും ഉണ്ട്. അപ്പൊ എന്റെ കയ്യിലൊരു തണ്ണിമത്തനുണ്ട്. ഇത് ഞാൻ ഓരോരുത്തർക്ക് തരും. എന്നാ ആദ്യം അവിടെ വെച്ചു. ഇതിന്റെ തൂക്കം ഞാൻ പറയും. ആ തൂക്കം കേട്ടിട്ട് ഇതിന്റെ വില കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പൊ 2 300 ഇതിന്റെ തൂക്കം. 2 300. ആലോചിച്ച് ഒരു റേറ്റ് പറഞ്ഞേ. വേണമെങ്കിൽ ഒന്ന് തട്ടിയൊക്കെ നോക്കിയോ? പറഞ്ഞോ.
100.
100 തെറ്റുത്തരം. അടുത്താ കൊടുത്തു.
പറഞ്ഞോട്ടെ വെയിറ്റ്.
ആ, ഒന്ന് ആലോചിച്ച് പറഞ്ഞാ മതി.
പറയട്ടെ.
പറഞ്ഞോ.
67.
67 ഉറപ്പിച്ചാ? 67 തെറ്റുത്തരം.
തെറ്റാ നമ്മള്.
അടുത്ത ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. ഒന്നുകൂടെ
ഒരു 70 75 ആയിരിക്കും.
ഏതിലും ഒന്ന് ഉറപ്പിച്ചു.
70 ആയിരിക്കും.
70. 70 തെറ്റുത്തരം. ഇതിന്റെ കൃത്യമായിട്ട് വില എന്ന് പറയുന്നത് 60 രൂപയാണ്. 60 രൂപ.
അതെങ്ങനെ ചേട്ടാ? 25, 25, 50, 10.
2 300 ഗ്രാമാണ് 60 രൂപ.
ഓ, 2 കിലോ ആയപ്പോ ശരി ചേട്ടാ, മനസ്സിലായി.
ഓക്കെ, അപ്പൊ ഞാൻ ഒരു ചാൻസ് കൂടെ തരാൻ പോവാ. എന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയോ അല്ലെങ്കിൽ പോട്ട് യൂട്യൂബിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിത് ഫ്രീ ആയിട്ട് തരും.
ഇല്ല ചേട്ടാ.
ചിലപ്പോ എന്തെങ്കിലും കണ്ടു വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലോ?
നോക്കട്ടെ.
നോക്കിക്കോ. Amazing Faizy, AMAZING FAIZY.
ഇല്ല ചേട്ടാ. ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, എനിക്കെല്ലാം അറിയാം എന്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത്.
ആണോ? അപ്പൊ ഇവിടെ നോക്കാം. ചെയ്തിട്ടില്ല. അപ്പൊ ഈ പ്രാവശ്യം നിങ്ങളുടെ ചാൻസ് ഒക്കെ നഷ്ടപ്പെട്ടു. നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമ്മൾ സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇറങ്ങും. അപ്പം ഇനി അടുത്തൊരു സമ്മാനം നിങ്ങൾക്ക് തന്നെ കിട്ടട്ടെ. ഓക്കെ അല്ലേ? ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
കൃത്യമായിട്ടുള്ള റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് തരും. ഒന്ന് ആലോചിച്ച് പറഞ്ഞോ.
40.
40 തെറ്റുത്തരം. 40 ബ്രോ. എന്നാ ബ്രോയ്ക്ക് ശരിയായിട്ട് പറയാൻ പറ്റും.
60.
60. 60 right answer.
ഉള്ളതാണോ?
ഉള്ളത് 60 രൂപയ്ക്കാണ് ഞാൻ ഇത് മേടിച്ചത് കേട്ടോ.
ആ.
അപ്പൊ ബ്രോയ്ക്ക് തന്നെ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാ വെച്ചോ.
ആ, thank you, thank you.
നമ്മുടെ ഈ വീഡിയോ നാളത്തെ 6 മണിക്കുള്ള ഇതിൽ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ബ്രോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
പേരെന്ത്?
പേര് Amazing Faizy. അത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.
ആ, ചെയ്തേക്കാം.
അപ്പൊ സന്തോഷമായില്ലേ? happy ആയില്ലേ?
Happy happy.
നമ്മളിപ്പോൾ KSRTC സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. ഇതിന്റെ കൃത്യമായിട്ടുള്ള വില പറയുന്ന ആൾക്ക് നമ്മളിത് കൊടുക്കും. ഈ ഷമാമാണിത്, ഷമാം. കൃത്യമായിട്ടുള്ള വില പറയുന്ന ആൾക്ക് നമ്മളിത് കൊടുക്കുന്നതായിരിക്കും. ബാ, ബ്രോ പേരെന്താ?
അഭിലാഷ്.
അഭിലാഷ്. ചേട്ടാ എങ്ങോട്ട് വന്ന് നിൽക്കുക?
തിരുവനന്തപുരം.
എവിടെ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ഓക്കെ. ഈ ഇതിനകത്തുള്ള, ഈ കവറിനകത്തുള്ള ഷമാമാണ്. ഷമാം എന്നാ നോക്കിക്കോ. ഈ ഷമാമിന്റെ തൂക്കം നമ്മൾ പറയും. ഇതിന്റെ തൂക്കം 1,300 ആണ്. ഇതിന്റെ വില കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ചേട്ടനത് ഫ്രീ ആയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം.
67 വരെ.
67. നമ്മൾ ഒരു ചാൻസ് കൂടെ കൊടുക്കുവാണ്. 60-ന് മേപ്പോട്ടാണ്. 80 തെറ്റിച്ചു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് തരും. ചെയ്തിട്ടില്ല ചേട്ടാ, ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തു. അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് നമ്മൾ കുറെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നതായിരിക്കും.
68 രൂപ.
68 രൂപ തെറ്റുത്തരം. ഇവിടെ 68-ന് മുകളിൽ ഒരു ക്ലൂ ഞാനങ്ങ് തരുക.
84.
84. 84 തെറ്റുത്തരം. 84-നും മേളില.
72.
84-ന് മേളില.
90 ഞാൻ പറഞ്ഞത്.
ഒരു ലാസ്റ്റ് ചാൻസാ, പറഞ്ഞോ. 84-ന് മേളില.
96.
96 തെറ്റുത്തരം. ഒരു ചാൻസ് കൂടെ ഞാനങ്ങ് തരുവോ? 96-ന് മുകളില്.
96-ന് മുകളിലാകുമ്പോൾ 121 രൂപ ആവും.
100 തെറ്റുത്തരം.
21.
വരുമ്പോൾ 100 150 വരും.
100 100 150 അല്ല.
150.
നീ പറഞ്ഞോ.
200.
200 അല്ല. ഞാൻ ഇവർക്ക് ഒരു ചാൻസും കൂടെ തരുക. 100-നും 150-നും ഇടയിലാണ്. ലാസ്റ്റ് ചാൻസ് ആണ്.
100-ന്
ആലോചിച്ച്.
100 150-ന്റെ ഇടയിലാണ്.
ആ 120 അല്ല.
120.
ഞാൻ എൻ്റെ കൊടുത്തോ.
അല്ല.
നിനക്ക് ഞാൻ ഒരു ക്ലൂവും കൂടെ തരും. നിങ്ങളെ കൂട്ടുകാരല്ലേ? 120-ന് താഴെയാണ്. ബുദ്ധിപൂർവ്വം പറഞ്ഞോ.
100.
100 അല്ല, തെറ്റുത്തരം. മോളെ പേരെന്താ?
ദേവനന്ദ.
ദേവനന്ദ. അല്ല, അടിപൊളി പേരാണ് കേട്ടോ. ചേച്ചിയുടെ പേരോ?
എൻ്റെ പേര് രമണി.
രമണി. ചേച്ചി, എൻ്റെ കയ്യില് ഷമാമുണ്ട്.
ആ,
ഷമാം വേണേ പിടിച്ചു നോക്കിക്കോ. കുറച്ച് മുന്നേ മേടിച്ചതാണിത്. അപ്പം ഇതിന്റെ തൂക്കം ഞാൻ പറഞ്ഞുതരും. 1,300.
1 300
ആ, ഇതിന്റെ വില കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോവാം.
കൊണ്ടുപോവാം. 1 300.
ചേച്ചി ഒന്ന് നോക്കിക്കോ. നോക്കി ഒന്ന് തൂക്കമൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി എടുത്ത് നോക്കിക്കോ.
ഒന്ന് കയ്യിലൊക്കെ എടുത്ത് നോക്കാലോ. ഇത് എന്തോന്നാണ് സാധനം? ഇത് കഴിക്കാനുള്ളതാണ്.
ഷമാം നമ്മൾ ജ്യൂസ് അടിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്, ഫ്രൂട്ട്സ് ആണ്.
ജ്യൂസ് അടി. ഒരു ഉദ്ദേശം പറഞ്ഞാൽ തരുമോ?
ആ, 100-നും 150-നും ഇടയ്ക്കാണ്. ഞാൻ ക്ലൂ ആദ്യം തന്നെ തരുക.
100-ന് 180-ന് ഇടയ്ക്കൊരു 110 പറഞ്ഞാലോ?
ആ, 100 പറഞ്ഞു, ഉറപ്പിച്ച് പറഞ്ഞോ.
10 110 പറഞ്ഞാ
110 തെറ്റുത്തരം.
മക്കള് പറ.
മോളൊരു റേറ്റ് ഇത് പറഞ്ഞേ.
അമ്മൂമ്മ 110 പറഞ്ഞു. ഇനി നീ പറ.
ആ, 100-നും 110-നും ഇടയിലാണ്.
നീ ഇത് പിടിക്കണ്ട.
ഞാൻ ഒരു ക്ലൂ കൂടെ തരുക.
105 പറ എന്നാ. 105 പറ.
പറഞ്ഞോ.
105 പറ. 100
106.
106.
എടി 100 മോശടാ.
106 തെറ്റുത്തരം. പക്ഷെ മോക്ക് ഒരു ചാൻസ് കൂടെ തരുക.
105 പറഞ്ഞു നോക്ക്.
106-നും 100-നും ഇടയ്ക്കാണ്.
100 അപ്പൊ 105 പറ.
105.
105 ശരി ഉത്തരം. അപ്പൊ ഞാൻ മോക്ക് ഞാൻ കൊടുക്കുവാണ് കേട്ടോ. ജ്യൂസ് അടിച്ച് കുടിക്കണം കേട്ടോ. അമ്മയടുത്ത് പറയണം കേട്ടോ. ഹാപ്പിയാണോ? ഹാപ്പിയാണോ ചേച്ചി?
ഹാപ്പിയാണ് മോനെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
Yeah.